നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വേനൽക്കാലമായി. നമുക്കിപ്പോൾ ടാപ്പിംഗ് നിർത്തിയവരുണ്ട്, നിർത്താത്തവരുണ്ട്. ഇപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റബ്ബർ മരത്തിൻ്റെ ചിരട്ടയിലുള്ള ഒട്ടുകറ എടുക്കാൻ വളരെയേറെ പ്രയാസമാണ്. അപ്പോൾ മഴ സമയത്തായാൽ പോലും ഈ ചിരട്ടക്കറ എടുക്കുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ വേനൽക്കാലമായി കഴിയുമ്പോഴത്തേക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. വേനൽക്കാലമായി കഴിയുമ്പോൾ സൂര്യപ്രകാശം നേരിട്ട് ഈ ചിരട്ടയിലോട്ട് അടിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് ഈ ഒട്ടുകറ, ഈ ചിരട്ടക്കറ അങ്ങ് ഉരുകാനായിട്ട് തുടങ്ങും. പിന്നെ ഇതങ്ങ് ഈ പശ കൊണ്ട്, ചിരട്ടക്കറയുടെ പശ കൊണ്ട് തീർത്തങ്ങ് ആ ചിരട്ടയിലോട്ടങ്ങ് പൂർണ്ണമായിട്ട് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഈ ചിരട്ടക്കറ ഇളക്കുന്നത് കാണുന്നത്. ചിലരാണെങ്കിൽ ഈ ചിരട്ടയെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി ഒരു കുളത്തിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ട് 10 ദിവസം ഇട്ടതിന് ശേഷം പിന്നെ ഇത് ഇളക്കുന്നതാണ് കാണുന്നത്. ചിലർ ഈ ചിരട്ടക്കറ ഇളക്കാൻ ബുദ്ധിമുട്ട് കൊണ്ട് ജോലിക്കാരെ വരെയും പ്രത്യേകം നിർത്തുന്നത് കാണാം. ചിലർ പപ്പാതിക്ക് കൊടുക്കുന്നത് കാണാം. അതായത് കിട്ടുന്ന പകുതി ഈ ചിരട്ടക്കറ ഇളക്കുന്നത് ഈ പകുതി ഇളക്കുന്ന ആൾക്കും പകുതി കർഷകനും, അങ്ങനെ ആ രീതി കൊടുക്കുന്നവരുണ്ട്. അത്രയേറെ പ്രയാസകരമാണ് ഈ വേനൽക്കാലമായി കഴിയുമ്പം ഈ ചിരട്ടക്കറ ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ചിരട്ടക്കറ നിഷ്പ്രയാസം ഇളക്കിയെടുക്കാം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയുന്ന രീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വെള്ളത്തിലും കൊണ്ടിടേണ്ട, എങ്ങും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ, ആരെയും ആശ്രയിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ചിരട്ടക്കറ ഇളക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചിരട്ടക്കറ ഇളക്കാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ സ്ക്രൂ ഡ്രൈവറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഒരു 3-4 വർഷം കൊണ്ട് ഈ സ്ക്രൂ ഡ്രൈവറാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു പഴയ സ്ക്രൂ ഡ്രൈവറാണ്. ഇത് ഞാനൊരു 10-15 വർഷമായി ഇത് വാങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ നല്ല കമ്പനിയുടെ സ്ക്രൂ ഡ്രൈവർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇളകി പോവുക ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ ഇത് നല്ല കമ്പനിയുടെ സാധനമായതുകൊണ്ട് നമുക്കിത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മുടെ ചിരട്ടയിൽ ഇത്രയും ഒട്ടുകറ നിറഞ്ഞിരിക്കുകയാണ്. ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എടുക്കാമെന്ന് നോക്കാം. ചിലർ ടാപ്പിംഗ് കത്തി വെച്ച് ഇങ്ങനെ കുത്തുന്ന കാണാം. പക്ഷേ ടാപ്പിംഗ് കത്തി വെച്ച് കുത്തുന്നത് ഈ ടാപ്പിംഗ് കത്തിയുടെ മുന പോകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ കടിച്ചു പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒട്ടുകറ ആ ടാപ്പിംഗ് കത്തി വെച്ച് ഇളക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ നേരെ ഇങ്ങനെ കുത്തരുത്. ഇത് പ്ലാസ്റ്റിക് ചിരട്ട ആയതുകൊണ്ട് ഇത് കിഴിഞ്ഞ് പോകാൻ, അപ്പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ചരിച്ച് തന്നെ കുത്തണം. നേരെ ഇങ്ങോട്ട് കുത്തരുത്. ഇങ്ങനെ ചരിച്ച് ഇങ്ങനെ ചെറുതായിട്ട് കണ്ടേ, ഇതിൻ്റെ ഈ പിടി വെച്ച് ഇങ്ങനെ പിടിച്ച് നമ്മൾ ഈ കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കുത്തി ഇളക്കുക. കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ കുത്തി കൊടുക്കുന്നു കണ്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡും കൂടെ നമുക്ക് കുത്തി ഇളക്കി വെക്കാം ചെറുതായിട്ട്. ആരോഗ്യമുള്ള പുരുഷന്മാരാണെങ്കിൽ നമുക്കൊരു കുത്തിന് ഒരു സൈഡ് മാത്രം കുത്തിയാൽ മതിയായിരിക്കും. പക്ഷേ സ്ത്രീകളൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ 2-3 സൈഡിൽ കുത്തി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ 3 സൈഡ് കുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം കുത്തിയ ഭാഗം ഏറ്റവും കൂടി എവിടെ ഇളകിയെന്ന് വെച്ചാൽ അതിൽ കൂടെ നമുക്ക് ഈ നടുവിരൽ ഇതിൻ്റെ അകത്ത് ഇടുക, പിടിച്ച് വലിക്കുക. നമ്മുടെ മാക്സിമം നമ്മൾ മേലോട്ട് വലിക്കണം. നമ്മൾ ടാപ്പിങ് നടക്കുന്ന സമയത്ത് തിരിച്ച് വലിച്ചെങ്കിൽ അല്ലെങ്കിൽ ഈ വെള്ളം എല്ലാം കൂടെ ദേഹത്ത് വീഴും. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചെങ്കിലേ നമുക്കൊരു ബലം കിട്ടത്തുള്ളൂ.
കണ്ടോ, ഈ ചിരട്ടയിൽ നിറഞ്ഞിരുന്ന ഒട്ടുകറയായിരുന്നാണ്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് ഇളക്കിയത്. കണ്ടോ, ഇനി നമുക്ക് ഈ ചിരട്ട ഇതേപോലെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ അങ്ങ് കമത്തി അങ്ങ് വെച്ചേക്കാം. ഇനിയിപ്പോൾ ഒരു മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് വെള്ളം നിറഞ്ഞ് കൊതുക് ശല്യം വരരുത്. നമ്മുടെ ഈ ഒരു നമ്മുടെ തോട്ടം കൊണ്ട് മറ്റുള്ളൊരാൾക്ക് ബുദ്ധിമുട്ട് വരരുത്. നമുക്ക് അടുത്തൊരു മരം ഇളക്കാൻ പോകാം. കണ്ടോ, ഇത് നിറഞ്ഞിരിക്കുകയാണ് ചിരട്ട, നിറഞ്ഞ് ചിരട്ടക്കറ ഇരിക്കുകയാണ്. ഇത് നമുക്ക് നേരത്തെ പോലെ നമുക്ക് ഇളക്കാൻ നോക്കാം. ചരിച്ച് കുത്തണം. നേരെ കുത്തി ഇറക്കി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയാവും. നാല് സൈഡ് നമുക്കൊന്ന് കുത്തി ഇളക്കാം. ഇപ്പോൾ നമ്മൾ പാറ കുത്തി ഇളക്കുന്ന പോലെ ആയിപ്പോയി. കാരണം അത്രയ്ക്ക് ഈ പശ കണ്ട പശ അങ്ങ് ഒട്ടുക. അങ്ങനെ നമ്മൾ ഇത്ര ഇളക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ നമുക്കിതുപോലെ കൈയിട്ട് ഇതേപോലെ വലിച്ചിളക്കാം. എപ്പോഴും നമ്മൾ ചിരട്ടക്കറ എടുക്കാൻ ഇറങ്ങുമ്പോൾ വളരെ മോശം ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് ഇളക്കി നല്ലതായിട്ട് ഇളക്കി. ഇനി നമുക്കിത് കമത്തി വെക്കാം. ഇവിടെ നമുക്കൊന്ന് അടുത്ത മരം എടുക്കാം. നമുക്കിനി അടുത്തൊരു മരം ഇളക്കാം. അത് നേരത്തെ പോലെ ഇതുപോലെ നമുക്ക് കുത്തി ഇളക്കാം. ഇത് ഇളക്കി നമുക്കിതിൽ ചരിച്ച് വെക്കാം. അടുത്ത മരം ഇളക്കാം. ഇതും ചിരട്ട നിറഞ്ഞിരിക്കുക ഉണ്ടോ? കാരണം ഈ വേനൽ അങ്ങോട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടാപ്പിങ് കത്തിയൊക്കെ വെച്ച് കുത്തി കഴിഞ്ഞാൽ ഇത് ഇളകത്തില്ല. അങ്ങനെ ഇതിങ്ങനെ ഇരിപ്പായി പോകുന്നത്. ആദ്യമൊക്കെ ഈ മഴക്കാലത്തൊക്കെ ഇങ്ങനെ ഇളകും. വേനൽക്കാലമായി കഴിയുമ്പോൾ ഇളകാൻ പ്രയാസമാണ്. ഇപ്പോൾ നമ്മളിതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ പോലെ കൈയിൻ്റെ അകത്തോട്ടിട്ട് നമുക്ക് പിടിച്ചിളക്കാം.
അങ്ങനെ നമ്മൾ വിജയകരമായിട്ട് ഇളക്കിയെടുത്തിരിക്കുകയാണ്. ചിരട്ടയ്ക്ക് ഒരു കുഴപ്പം വന്നിട്ടില്ല. നമുക്കൊരു അടുത്തൊരു മരം കൂടെ ഇളക്കാം. അടുത്തൊരു മരം കൂടെ ഇളക്കാം. അത് ഇതുപോലെ നാല് സൈഡിൽ നിന്ന് കുത്തി വെക്കാം. കട്ടി കുറവാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കുത്തിയാലും മതി. ഇപ്പോൾ കട്ടി കൂടുതലായിട്ടിരിക്കുന്നതിന് നാല് സൈഡിൽ നിന്ന് കുത്തി കൊടുക്കുക. നമ്മൾ വൃത്തിയായിട്ട് ഇളക്കി ഇങ്ങനെ ചരിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇളക്കി എടുക്കാവുന്നതാണ്. പണ്ട് ഞാൻ ആദ്യകാലത്തൊക്കെ ഇതെല്ലാം ടാപ്പിംഗ് കത്തി വെച്ചായിരുന്നു ചെയ്തത്. അത് വളരെ പ്രയാസകരമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു കമ്പിയൊക്കെ എടുത്ത് അതും വളരെ പ്രയാസകരമായിട്ട് തോന്നി. പിന്നെ അതിനുശേഷമാണ് ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഒരു 4 വർഷം കൊണ്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരാൾ കമൻറ്റിലൂടെ നമ്മളോട് ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് എളുപ്പത്തിൽ ഈ ചിരട്ടക്കറ ഇളക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ പണ്ട് ഈ ചിരട്ടക്കറ ഇളക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴൊരാൾ കമൻറ്റിലൂടെ പറഞ്ഞു ഒരു ഇങ്ങനെ ചിരട്ടക്കറ ഇളക്കുന്നതെന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കാണിച്ചത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.